എങ്ങനെ തോർന്നാലും ആ സമയമായി യോജിച്ചാൽ ഉത്തരം ഉറപ്പ് എന്നൊരു വക്കത്ത് ഈ 24 മണിക്കൂറിലുണ്ട്.
എങ്ങനെ ദ്വാരന്നാലും സമയമായി ഉത്തരം
ഏതാണ് എപ്പോഴാണ് എന്ന് ഖണ്ഡിതമായി തീരുമാനം നമുക്ക് കഴിയില്ല എന്ന് മാത്രം.
ഏതാണ് എപ്പോഴാണ് ഖണ്ഡിതമായി
വെള്ളിയാഴ്ചയിൽ അള്ളാഹ് ഒരു സമയം വെച്ചിട്ടുണ്ട്.
സമയം വെച്ചിട്ടുണ്ട്.
ആ സമയത്തെങ്ങാനും ഇരു കൈ ഉയർന്നിട്ട് കൽബ് അള്ളാഹിലേക്ക് പോയാൽ ഏത് തമ്മാടിയാണെങ്കിലും ദുആക്ക് ഉത്തരം ഉറപ്പാണ്.
കൈ തമ്മാടിയാണെങ്കിലും ഉത്തരം.
പക്ഷെ അത് ഇന്ന സമയമാണ് എന്നല്ല പറഞ്ഞു തന്നിട്ടില്ല.
സമയമാണ് അള്ള പറഞ്ഞു തന്നിട്ടില്ല.
എന്താ പറഞ്ഞു തരാത്തതെന്ന് വെച്ചാൽ എല്ലാ സമയവും അതാണ് എന്ന സാധ്യത വെച്ചുകൊണ്ട് അധ്വാനിക്കാൻ വേണ്ടിയാണ്.
എല്ലാ സമയവും അതാണ് എന്ന സാധ്യത അധ്വാനിക്കാൻ വേണ്ടിയാണ്.
ചിലപ്പോ ഇപ്പോഴായിരിക്കാം, അല്ലെങ്കിൽ
ഇപ്പോഴായിരിക്കാം, അല്ലെങ്കിൽ
ഉച്ചക്കായിരിക്കും, അല്ലെങ്കിൽ അസറിന് ശേഷമായിരിക്കും, എപ്പോഴാണെന്ന് പറയാൻ പറ്റില്ല.
ശേഷമായിരിക്കും, എപ്പോഴാണെന്ന് പറയാൻ പറ്റും.
അവ എപ്പോഴൊരു പ്രാർത്ഥന മനസ്സ് വെള്ളിയാഴ്ചയിൽ ഉണ്ടാവണം.
എപ്പോഴൊരു പ്രാർത്ഥന മനസ്സ് വെള്ളിയാഴ്ചയിലുണ്ടാവും.
ആദം നബി അലൈഹി ഇസ്ലാമിനെ സൃഷ്ടിക്കപ്പെട്ടത് വെള്ളിയാഴ്ചയാണ്.
ഇസ്ലാമിനെ വെള്ളിയാഴ്ച,
ഹവ്വാ ഉമ്മയും സൃഷ്ടിക്കപ്പെട്ട വെള്ളിയാഴ്ച.
സൃഷ്ടിക്കപ്പെട്ട വെള്ളിയാഴ്ച.
ആദം അലൈഹി ഇസ്ലാം ഉറങ്ങുന്ന സമയത്ത് ഇടത് ഭാഗത്തുള്ള വാരിയെല്ല് ഊരി അതിൽ നിന്നാണല്ലോ ഹവ്വമ്മനെ സൃഷ്ടിച്ചത്.
സമയത്ത് വാരി സൃഷ്ടിച്ചത്
ഉണർന്നിട്ടും കൂടി ഇല്ല എന്നാണ്.
കൂടില്ല, വേദന അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
കാരണം വേദന അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ സാധാരണ സർജറി നടത്തുന്ന സമയത്ത് തരിപ്പിക്കലുണ്ട്.
ധരിപ്പിക്കൽ
അത് മറ്റൊരർത്ഥത്തിൽ ആദ്യം ചെയ്തത് അള്ളാഹുവാണ്.
അള്ളാഹുവാണ്.
കാരണം അറിയാതിരിക്കാൻ വേണ്ടി മയക്കി കിടത്തി.
വേണ്ടി മയക്കി കിടത്തി.
പിന്നെ ഉറങ്ങി.
ഉറങ്ങി.
ചില മഹാന്മാർ ഈ സംഭവം ഉദ്ധരിച്ചിട്ട് പറയുന്നുണ്ട്, ആ സമയത്തെങ്ങാനും ആദം അലൈഹി ഇസ്ലാം വേദന അറിഞ്ഞിരുന്നെങ്കിൽ എല്ലാ ആണുങ്ങൾക്കും പെൺവർഗത്തിനോട് അതിശക്തമായ ദേഷ്യമായിരിക്കുന്ന.
മഹാന്മാർ ഈ സംഭവം ഉദ്ധരിച്ചിട്ട് പറയുന്നുണ്ട്, ആ സമയത്തെങ്ങാനും ആദം അലൈഹി ഇസ്ലാം വേദന അറിഞ്ഞിരുന്നെങ്കിൽ എല്ലാ ആണുങ്ങൾക്കും ദേഷ്യമായിരിക്കും.
കാരണം എന്നെ കൊണ്ട് ഞാൻ വേദന ആയില്ലേ എന്നുള്ള ഒരു ദേഷ്യം ഉണ്ടാവുന്നു.
ദേഷ്യം.
പക്ഷെ വേദന അറിഞ്ഞില്ല.
വേദന അറിഞ്ഞില്ല.
ഉണർന്നു നോക്കുമ്പോഴാണ് സ്വർണത്തിന്റെ ഒരു കട്ടിലിൽ അതിസുന്ദരിയായ ഒരു യുവതി ഇങ്ങനെ ഇരിക്കുകയാണ്.
നോക്കുമ്പോഴാണ് സ്വർണത്തിന്റെ ഒരു കട്ടിലിൽ അതിസുന്ദരിയായ ഒരു യുവതി ഇങ്ങനെ
ഈ ദിവസം നടന്ന അതുകൊണ്ട് പറയാം.
അതുകൊണ്ട് പറയാം.
ഉണർന്നിങ്ങനെ നോക്കുമ്പോ കനക കസേര, അതിൽ അതിസുന്ദരിയായ ഒരു പെണ്ണൊരുത്തി ഇങ്ങനെ ഇരുന്ന് ചിരിക്കുക.
നോക്കുമ്പോ കസേര, അതിൽ അതിസുന്ദരിയായ ഒരു
എന്തായിരിക്കും അവസ്ഥ?
അവസ്ഥ.
എണീറ്റിട്ട് വെച്ചു, ലിമനന്തി മിന്നന്തി എവിടുന്നാ ആരുതാന്ന് വെച്ചു.
എണീറ്റിട്ട് ഇവനന്തി മിന്നന്തി ആർദാന്ന് വെച്ചു.
അപ്പൊ പറഞ്ഞു, ഞാൻ നിങ്ങൾ തന്നെയാണ്, ചൂടാവൊന്നും വേണ്ടായിരുന്നു, നിങ്ങൾ തന്നെയാണെന്ന് പറഞ്ഞപ്പോ ആദം നബി എണീറ്റിട്ട് അങ്ങോട്ട് പോയി എന്നാണ്.
അപ്പൊ ആദം അങ്ങോട്ട് പോയി.
ചില മഹാന്മാർ പറയുന്നുണ്ട്, അവിടുന്നാണ് ഈ പെണ്ണ് കാണലുണ്ടായത്.
പറയുന്നുണ്ട്, അവിടുന്ന് കാണലില്ല, ആണ് കാണലില്ല, കാണലല്ലേ ഉള്ളത്.
ആണ് കാണലില്ലല്ലോ, പെണ്ണ് കാണലല്ലേ ഉള്ളത്. പെണ്ണിനെ കാണാൻ അങ്ങോട്ട് പോവാ ചെയ്യാ.
ഇതിനെ കാണാൻ അങ്ങോട്ട് പോവാ ചെയ്യാ.
ഇന്ന് വരെ എവിടെയെങ്കിലും നിങ്ങൾ ആണ് കാണൽ ചടങ്ങ് കേട്ടുക്കണം?
കാണൽ ചടങ്ങ്
ഒന്ന് രണ്ട് പെണ്ണുങ്ങൾ ഇങ്ങോട്ട് വരാ പുതിയാപ്പിള്ളെ കാണാൻ വേണ്ടി പോകണമെന്ന് അറിഞ്ഞിട്ട്. ഇല്ല, ചിലപ്പോ ഇനിയുള്ള കാലത്തൊക്കെ താറുമാറായിട്ട് വരാൻ സാധ്യത ഉണ്ട്.
സാധ്യത.
കാരണം കാലം ഒക്കെ ദിശ മാറി സഞ്ചരിക്കുന്ന ഒരവസ്ഥയിലുള്ളത്.
കാലം മാറി അവസ്ഥയിലുള്ളത്.
ചിലപ്പോ ആണും പെണ്ണും വ്യത്യാസമില്ല എന്നൊക്കെ പറയുന്ന പരസ്യമായിട്ട് അതിനു വേണ്ടി വാദിക്കുന്ന കോടതിയിൽ വരെ കേസ് കൊടുക്കുന്ന കാലമാണ്.
ആണും കാലം.
പക്ഷെ പൗരുഷത്വം നിലനിൽക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു, ഇന്നുണ്ടത്.
പക്ഷേ കാലം ഉണ്ടത്.
അവിടൊക്കെ പെണ്ണ് കാണൽ ചടങ്ങാണ്, ആണ് കാണൽ ചടങ്ങില്ല.
കാണൽ ആണ് കാണൽ ചടങ്ങ്.
കാരണം എന്താ?
കാരണം എന്താ, ആദം അലൈഹി ഇസ്ലാം അങ്ങോട്ടാണ് പോയത്.
ആദം അലൈഹി സ്വലാം പെണ്ണിന്റെ അടുത്തേക്ക് അങ്ങോട്ടാണ് പോയത്. ഈ ഭൂമിയിൽ വന്നിട്ട് ഹവ്വാ ഉമ്മ ഉണ്ടായത് ജിദ്ദയിലാണ്, ആദം നബി വന്നത് സിലോണിലാണ്.
ഹവ്വാ ഉണ്ടായത് ആദം നബി വന്നത് സിലോണിലാണ്.
സിലോണിന്ന് ജിദ്ദയ്ക്ക് അങ്ങോട്ട് പോവുക ചെയ്തത്.
സിലോണിന്ന് പോവുക ചെയ്തത്.
അല്ലാതെ ഹവ്വാ ഉമ്മ ആദം നബിനെ തേടിയിട്ട് ഇങ്ങോട്ട് വരികയല്ലേ ചെയ്തത്.
അല്ലാതെ ഹവ്വാ ഉമ്മ ആദം നബിനെ ഇങ്ങോട്ട് വരില്ല.
അപ്പൊ ഒരു പെണ്ണ് കാണൽ ചടങ്ങ്, പെണ്ണിന്റെ അടുത്തേക്ക് പോവാ, ഇതാണ് വിഷയം.
കാണൽ പെണ്ണിന്റെ അടുത്തേക്ക് പോവാ, അതാണ് വിഷയം.
അപ്പൊ അതൊക്കെ സംഭവിച്ചത് ഈ ദിവസത്തിലാണ്. മാത്രല്ല, ആദം അലി ഇസ്ലാം വിലക്കപ്പെട്ട ഒരു കനി തിന്നതും വെള്ളിയാഴ്ചയാണ്, അതിന്റെ പേരിൽ പുറത്താക്കിയതും വെള്ളിയാഴ്ചയാണ്, അതിന്റെ പേരിൽ കരഞ്ഞതും വെള്ളിയാഴ്ചയാണ്, അതിന്റെ പേരിൽ തൗബ സ്വീകരിച്ചതും വെള്ളിയാഴ്ചയാണ്, ഓലമ്മിലുള്ള കല്യാണം കഴിഞ്ഞതും വെള്ളിയാഴ്ചയാണ്. ഒക്കെ ഈ വെള്ളിയാഴ്ചയിലാണ്. മുത്ത മുസ്തഫ സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലം ഖദീജ ഉമ്മനെ കല്യാണം കഴിച്ചതും വെള്ളിയാഴ്ച, ഐഷാബീനെ കല്യാണം കഴിച്ചതും വെള്ളിയാഴ്ച, യൂസുഫ് നബി അലൈഹി സ്വലാമും സലീഖാബിയും തമ്മിലുള്ള വിവാഹം നടന്നതും വെള്ളിയാഴ്ച, ബിൽക്കീസ് രാജ്ഞിയും സുലൈമാൻ നബിയും തമ്മിലുള്ള വിവാഹം നടന്നതും വെള്ളിയാഴ്ചയാണ്, മൂസാ നബിയും സഫൂറാബിയും തമ്മിലുള്ള വിവാഹം കഴിച്ചതും വെള്ളിയാഴ്ചയാണ്. ഇതൊക്കെ വെള്ളിയാഴ്ചകളിലാണ്. മാത്രമല്ല, അലി ഇബ്നു അബീ ത്വാലിബും ഫാത്തിമത്തു സഹ്റ ബത്തൂൽ റളിയല്ലാഹു തആല അൻഹുമയുടെ വിവാഹം നടന്നതും വെള്ളിയാഴ്ചയാണ്. അതുകൊണ്ട് വിവാഹത്തിന് ഏറ്റവും നല്ലത് വെള്ളിയാഴ്ച. പക്ഷെ അതും എടുത്തുപോയി. വെള്ളിയാഴ്ച കല്യാണം എന്നുള്ളതൊക്കെ ഇപ്പൊ എവിടെയുള്ളത്? നമ്മളെങ്കിലും കുറച്ച് ആൾക്കാരൊക്കെ നിലനിർത്താൻ ശ്രമിക്കണം. നിർബന്ധമുള്ളതല്ല, എന്നാലും വളരെ നല്ലതാണ്. വരുന്ന തലമുറക്കൊക്കെ നല്ല രൂപത്തിൽ വരാൻ പറ്റും. വെള്ളിയാഴ്ച ആവുക, രാവിലെ ആവുക, പള്ളി ആവുക, ഇതൊക്കെ വിവാഹത്തിൽ പ്രത്യേകിച്ച് പരിഗണിക്കേണ്ട വിഷയങ്ങളാണ്. എന്നാ അതല്ല, ഇന്ന് സ്കൂൾ കുട്ടികൾക്ക് ഒഴിവ് ഞായറാഴ്ച, അതാ അവിടെ മദ്രസ നോക്കൊന്നുമില്ല, മദ്രസ വിഷയമല്ല. സ്കൂൾ കുട്ടികൾക്ക് ഒഴിവ് ഞായറാഴ്ചയാണ്, അപ്പൊ പിന്നെ ഞായറാഴ്ച. ഓഡിറ്റോറിയത്തിന് ഒഴിവ് ഞായറാഴ്ചയാണ്, അപ്പൊ ഞായറാഴ്ച. ഇത് മാത്രമേ ഇപ്പൊ നോക്കുള്ളൂ. എന്നാ പിന്നെ ആ ഓഡിറ്റോറിയത്തിൽ ഒതുക്കാൻ സൗകര്യമുണ്ട്, അതൊട്ട് നോക്കൂല. സംഗതിയൊക്കെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അപ്പൊ ഏതായാലും ഇതൊക്കെ ഈ വെള്ളിയാഴ്ചയിൽ സംഭവിച്ചാണ്ട് വെള്ളിയാഴ്ച സയ്യിദുൽ അയ്യാമ. ചില മഹാന്മാർ പറഞ്ഞത് സയ്യിദുൽ അയ്യാമി വഈദുൽ മില്ല എന്നാണ്. ഈ മില്ലത്തിന്റെ ഒരു നിലയിലുള്ള പെരുന്നാളാണ്. ചില മഹാന്മാരുടെ അഭിപ്രായത്തില് അറഫന്റെ ദിവസത്തിനേക്കാളും ശ്രേഷ്ഠത വെള്ളിയാഴ്ച കാണുന്ന പ്രബല വിഷയമല്ല, അത് പ്രബല വീക്ഷണമല്ല. എന്നാലും ചില ആളുകളൊക്കെ അങ്ങനെ പറഞ്ഞു പറഞ്ഞ് വെള്ളിയാഴ്ചക്കാണ് അറഫനേക്കാളും മഹത്വം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇത് ഈ വെള്ളിയാഴ്ചയിൽ പറഞ്ഞുതരാൻ കാരണം നല്ല മഴ പെയ്യുമ്പോ വെള്ളിയാഴ്ചയാണെന്നും കൂടി ഓർമ്മ ഉണ്ടാവില്ല ചിലപ്പോ. മാത്രമല്ല, കൊറോണ കാലത്ത് വെള്ളിയാഴ്ച എന്നുള്ള മഹത്വം എടുത്തു പോവുകയും ചെയ്തിട്ടുണ്ട്. കൊറോണയ്ക്ക് ശേഷം നേരത്തെ വരിക, പള്ളി വെള്ളിയാഴ്ച, അതൊക്കെ ഉമ്മത്തിന്റെ കൽബിന്ന് ഊരിപ്പോയിട്ടുണ്ട്. കുറച്ചാൾക്കാരൊക്കെ ഉണ്ട് അതിന്റെ ആളുകൾ നേരത്തെ വരും, സൂറത്തുൽ കഹ്ഫ് ഓതും. ഈ ദജ്ജാലൊക്കെ വരാൻ പോവാണ്. ദജ്ജാല് മഹാനെന്നല്ല, മുഹാനാണ്. പറഞ്ഞു പറഞ്ഞു മഹത്വവൽക്കരിക്കുന്നു വേണ്ട. ദജ്ജാല് ദുശക്തിയാണ്, പിശാചാണ്.
പഴയകാലം മഹാന്മാരൊന്നും പറയാത്ത കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓരോ ഹദീസ് അടിസ്ഥാനത്തിൽ എഴുതിയിട്ടും പറഞ്ഞിട്ടും നടക്കുക എന്നുള്ളതൊന്നും അതൊക്കെ അവസാനം കുഴിയിലാണ് വീഴുക. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഓനേതായാലും വരാൻ കൂടുതൽ കാലില്ല. അവന്റെ രൂപം ഭാവവും എങ്ങനെ എത്ര ആളുണ്ട് ഇതൊന്നും ചിന്തിച്ചിട്ട് തല ഉണ്ടാക്കണ്ട. ഓന്റെ ശല്യത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം ഉണ്ടെങ്കിൽ അതെടുക്കുക. അതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് സൂറത്തുൽ കഹ്ഫിന്റെ ആരംഭത്തിലുള്ള 10 ആയത്ത് മനപ്പാടാക്കുക. സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്തതിൽ പതിവാക്കുകയും ചെയ്യുക. എന്നാ ദജ്ജാലിന്റെ പോയസവും ഫിത്നയും ഷർറും അപകടവും അവന്റെ പിടുത്തവും നമ്മളിൽ ഉണ്ടാവൂല. അള്ളാഹു ആ കാലത്ത് നമ്മളുണ്ടെങ്കിൽ ആ കൂട്ടത്തിൽ പെടുത്തട്ടെ. ആ കാലത്ത് നമ്മളുണ്ടാണ്. അതിന്റെ ആമുഖങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. കുട്ടി ദജ്ജാലുകൾ ആദ്യം വരുന്നതാണ്. ബടാ ദജ്ജാല് വരുന്നതിന് മുമ്പ് കുട്ടി ദജ്ജാലുകൾ വരുന്ന അതിപ്പോ റെഡിയാണ്, അതുണ്ട്. യഖ്റുജു ഫീ ആഖിരി സമാനി ദജ്ജാലൂന കദ്ദാബൂന യഅ്തൂനകും മിനൽ അഹാദീസി ബിമാ ലം തസ്മഉ അൻതും വലാ ആബാഉക്കും മുഹമ്മദ് മുസ്തഫ. വലിയ ദജ്ജാല് വരുന്നതിന്റെ ഏറ്റവും പ്രകടമായ അടയാളങ്ങളിൽപ്പെട്ടാണ് അന്ത്യസമയത്ത് ഒരു പ്രത്യേക വിഭാഗം ദജ്ജാലുട്ടികൾ വരും, മിനി ദജ്ജാലുകൾ. ഹദീസാണ്, ഞാൻ പറയല്ലോ, ഹദീസാണ്, സഹീഹായ ഹദീസാണ്. അവരെ സ്വഭാവം എന്താ അറിയോ? യഅ്തൂനക്കും മിനൽ അഹാദീസി ബിമാ ലം തസ്മഉ അൻതും വലാ ആബാഉക്കും. നിങ്ങൾ നിങ്ങളെ പാരമ്പര്യത്തിലുള്ള ആരും കേൾക്കാത്ത പുതിയ പുതിയ വർത്താനൊക്കെ ആയിട്ടാണ് ഓല് വരിക. സുബ്ഹാനല്ലാഹ്. ഞാൻ ചിലതൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോ കാണുമ്പോ ഈ ഹദീസ് ഓർക്കാറുണ്ട്. നിങ്ങളും നിങ്ങളെ പാരമ്പര്യമൊന്നും കേട്ടിട്ടില്ല, അങ്ങനത്തെ പുതിയ പുതിയ വർത്താനങ്ങളായിട്ടാണ് അവർ വരിക. ഹബീബിന്റെ ഭാഷയിൽ അതൊക്കെ കുട്ടി ദജ്ജാലുകളാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഇപ്പൊ ചില ആളുകൾക്ക് പണിന്റെ പാരമ്പര്യത്തെ കരിവാരി തേക്കലാണ്. സ്റ്റേജാണ് കെട്ടിയാല് പാരമ്പര്യത്തെ കരിവാരി തേച്ചിട്ട് നരകത്തിലാക്കാതെ ചില ആളുകൾക്ക് പ്രസംഗം നിർത്താനേ കഴിയില്ല. ഓല് മുശരിക്ക്, ഇവര് കാഫറ്, മറ്റൊരു മുശരിക്ക്, ഓല് നരകത്തില്. ഷാഫി ഇമാമിനെ തിരിയില്ല, അഹമ്മദ് തിരിയില്ല, ഷെയ്ഖ് ജീലാനിക്ക് തിരിയില്ല, മമ്പുറം നിങ്ങൾക്ക് എന്താ പറ്റുക, ഉമർ ഖാസി ആരാ, അങ്ങനെ അങ്ങോട്ട് പറഞ്ഞിട്ട് ജനങ്ങളെ മുഴുവൻ ആലിമീങ്ങളെയും സയ്യിദന്മാരെയൊക്കെ ഒന്നുമല്ലാതാണ്ടാക്കിയിട്ട് ഇവരെ കുറച്ച് ആൾക്കാർ മാത്രം താടി നീട്ടിയിട്ട് പോവാൻ നിൽക്കുക സ്വർഗത്തേക്ക്. പാരമ്പര്യത്തിനാണ്ട് കരിവാരി തേക്ക, അതിന് വെച്ചിട്ട് ഹദീസായത്തോതും. ഇങ്ങനൊക്കെ ഹദീസായത്തോ ഖവാരിജ് ഓതിയിട്ടുണ്ട്, ഒരു നരകത്തിലെ പന്നികളാണെന്ന് മുഹമ്മദ് മുസ്തഫ. ആയത്തും ഹദീസ് ഓതിക്കൊണ്ടൊന്നും ഒരു വിഭാഗത്തെ ഉൾക്കൊള്ളാൻ നിൽക്കണ്ട. ഇനിയുള്ള കാലത്ത് നല്ല ശ്രദ്ധിച്ചോളി. പാരമ്പര്യം സ്വീകരിച്ചിട്ട് ആയത്തും ഹദീസ് ഓതിയ ഓക്കെ, പാരമ്പര്യം തള്ളിയിട്ട് ആയത്തും ഹദീസ് ഓതിയാൽ അത് ചേകനൂർ ഓതിയ പോലെയാണ്.
ഒരാളുണ്ടല്ലോ, ഒരു വണ്ടി ഒറ്റിയിട്ട് ഇങ്ങനെ ലോകാസകലം നടക്കണം, കേരളം മൊത്തം.
ഒരാളുണ്ടല്ലോ, ഒരു വണ്ടി ലോകാസകലം കേരളം മൊത്തം വണ്ടി ഒറ്റി നടക്കണം.
വലിയ പുസ്തകമുണ്ട്, വണ്ടി ഒറ്റി നടക്കാണ്. അതിലയാള് സ്ഥാപിക്കാൻ പോകുന്നത് എല്ലാ മതങ്ങളും ശരിയാണെന്നാണ്.
അയാൾ സ്ഥാപിക്കാൻ പോകുന്ന എല്ലാ മതങ്ങളും ശരിയാണ്.
അതിനും ആയത്തും ഹദീസും തന്നെയാണ് മൂപ്പര് അതിൽ എഴുതിയിട്ടുള്ളത്.
ആയത്തും എഴുതിയിട്ടുണ്ട്,
അടിക്കടി ആയത്തും ഹദീസും.
അടിക്കടി ആയത്ത്.
അപ്പൊ ഇതിങ്ങനെ ഓരോരുത്തർക്ക് തോന്നണൊക്കെ എഴുതി വിടും.
ഓരോരുത്തർക്ക് തോന്നണൊക്കെ എഴുതി വിടും.
നമുക്കൊരു മാർഗമുണ്ട്, ഒരു സരണിയുണ്ട്, അതിന്ന് വിടരുത്.
നമുക്കൊരു മാർഗമുണ്ട്, ഒരു അതിന്ന് വിടരുത്.
അതിന്ന് വിട്ടുങ്ങാണ്ട് നമ്മൾ പുതിയ രൂപത്തിൽ ചിന്തിച്ച് ഗവേഷണം ചെയ്താൽ അത് മുഴുവനും ബാത്തിലായി.
പുതിയ ബാത്തിലായി.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ,
അതുകൊണ്ട് കുട്ടി ദജ്ജാലുകൾക്ക് റെഡിയായ കാലത്ത് ഇനി വലിയ ദജ്ജാല് മാത്രമേ വരാനുള്ളൂ.
അതുകൊണ്ട് വരാനുള്ളൂ.
ആ സമയത്ത് രക്ഷക്ക് പുണ്യ നബി കയ്യിലേൽപ്പിച്ച പരിചയമാണ് സൂറത്തുൽ കഹ്ഫ്.
ആ സമയത്ത് രക്ഷക്ക് കയ്യിലേൽപ്പിച്ച പരിചയമാണ് സൂറത്തുൽ കഹ്ഫ്.
ഉസിമ ഫിത്നത്തദ് ദജ്ജാൽ, ദജ്ജാലിന്റെ ഫിത്നയിൽ നിന്ന് സൂറത്തുൽ കഹ്ഫ് പരിചയാക്കിയവൻ സുരക്ഷിതനാണ് എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം.
പരിചയാക്കിയവൻ
അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളെ പെടുത്തട്ടെ. ഒന്നാ അള്ളാഹു തആല ആ കൂട്ടത്തിൽ നമ്മളെ പെടുത്തട്ടെ. ബിൻ നബി, നമ്മള് അന്ധതയിലും ജഹാലത്തിലും വീഴരുത്.
നമ്മൾ അന്ധതയിലും ജഹാലത്തിലും വീഴരുത്.
ഇന്നലെ ഒലോയ്യത്തിന്റെ ക്ലാസ് എടുക്കാൻ വേണ്ടി ഒരു സ്ഥലത്ത് പോയപ്പോ അവിടുന്ന് ഭയങ്കര ചർച്ചകൾ.
ഇന്നലെ ഉലൂഹിയ്യത്തിന്റെ ക്ലാസ് എടുക്കാൻ വേണ്ടി ഒരു സ്ഥലത്ത് പോയപ്പോ അവിടുന്ന് ഭയങ്കര കുറെ ആൾക്കാർ വിട്ടുനിൽക്കാൻ കാരണം ഒന്നിലങ്ങോട്ട് ചേർന്നാ 7 കൊല്ലം തുടർച്ചയായിട്ട് എനിക്കാവൂല ചേർന്നില്ല.
കാരണം കുറെ ആൾക്കാർ വിട്ടിക്കാൻ കാരണം ഒന്നിലങ്ങോട്ട് ചേർന്നാ പിന്നെ 7 കൊല്ലം തുടർച്ചയായിട്ട് ചേർന്നല്ലോ, അതിനെനിക്കാവൂല എന്ന് വിചാരിച്ചിട്ട് ചേർന്നില്ല. ഇതൊക്കെ എവിടുന്നുണ്ടായ മസാലയാണെന്ന് നമുക്കറിയില്ല.
മസാലയാണ് നമുക്കറിയില്ല.
അങ്ങനെ അങ്ങോട്ട് പറയുന്നേ, ഒരു ഷെയറിൽ ചേർന്നാ ഇനി 7 കൊല്ലം തുടർച്ചയായിട്ട് ചേരണേ, അതിന് നമുക്കാവൂല, അതുകൊണ്ട് ഇക്കൊല്ലം ചേർന്നില്ല എന്ന്.
അങ്ങനെ പറയുന്നേ, ഷെയറിൽ 7 കൊല്ലം തുടർച്ചയായിട്ട് ചേരണേ, ആവൂല, കൊല്ലം ചേരുന്നില്ല.
ഏതെങ്കിലും ഒരു മതബിൽ അങ്ങനെ ഒരു അഭിപ്രായം വേണ്ട, ഒരു മതബിലില്ല. ജനങ്ങൾ അങ്ങാടിയിൽ നിന്ന് ഉണ്ടാക്കുന്ന ഓരോ ഫത്വകൾ അതന്നെ. നമ്മൾ അതിലൊന്നും വീഴരുത്. നമുക്കൊരു ശരണിയുണ്ട്, അതിലൂടെ പോകണം. അതിലൂടെ പോയാൽ വിജയം ഉറപ്പാണ്, സ്വർഗം നമ്മുടെ മുമ്പിലാണ്, മരിച്ചാൽ സ്വർഗത്തിലാണ്. ആ കൂട്ടത്തിൽ അള്ളാഹു പെടുത്തട്ടെ. കൂടാതെ സ്വലാത്തിന്റെ വിഭവങ്ങൾ പുണ്യ ഹബീബിന് സമർപ്പിക്കേണ്ട പ്രധാനപ്പെട്ട സമയങ്ങളാണ്.
കൂടാതെ സ്വലാത്തിന്റെ വിഭവങ്ങൾ പുണ്യ ഹബീബിന് സമർപ്പിക്കേണ്ട പ്രധാനപ്പെട്ട സമയങ്ങളാണ്.
സ്വലാത്ത് അധികരിപ്പിച്ചവൻ നരകത്തിലിട്ടിട്ട് അവന്റെ ശരീരം പൊള്ളൂല എന്നുള്ളത് ഉറപ്പായൊരു കാര്യമാണ്.
സ്വലാത്ത് അധികരിപ്പിച്ചവൻ ശരീരം പൊള്ളൂല എന്നുള്ളത് ഉറപ്പായൊരു കാര്യം.
നരകത്ത് പോണവനൊട്ട് സ്വലാത്ത് അധികരിപ്പിക്കാനൊട്ട് കഴിയില്ല.
നരകത്ത് പോണവനോട്ട് സ്വലാത്ത് അധികരിപ്പിക്കാനൊട്ട് കഴിയില്ല.
ആരെങ്കിലും സ്വലാത്ത് ചൊല്ലിയുന്ന ആളുകൾ ഇപ്പൊ ചൊല്ലാതിരിക്കണ്ടെങ്കിൽ നല്ല പേടിക്കണം.
ആരെങ്കിലും സ്വലാത്ത് ചൊല്ലിയുന്ന ആളുകൾ നല്ല പേടിക്കണം.
കാരണം
കാരണം
സലാത്ത് ചൊല്ലിയിരുന്ന ആളുകൾ ആരെങ്കിലും ചൊല്ലാതിരിക്കുകയാണെങ്കിൽ നല്ലോണം പേടിക്കണം.
സ്വലാത്ത് ചൊല്ലിയിരുന്ന ആളുകൾ ആരെങ്കിലും ചൊല്ലാതിരിക്കുകയാണെങ്കിൽ പേടിക്കണം.
ലിസ്റ്റ് മാറിയിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും
അതുകൊണ്ടായിരിക്കും
ലിസ്റ്റ് മാറിയിട്ടുണ്ടാവും.
മാറിയിട്ടുണ്ടാവും.
സ്വർഗത്തിക്കുള്ള ലിസ്റ്റിൽ പേരുണ്ടെങ്കിൽ സലാത്തല്ലു, സ്വർഗത്തിക്കുള്ള ലിസ്റ്റിൽ പേരില്ലെങ്കിൽ സലാത്തല്ലൂല.
സ്വർഗത്തിലുള്ള ലിസ്റ്റിൽ പേരുണ്ടെങ്കിൽ സ്വലാത്തില്ല, സ്വർഗത്തിലുള്ള ലിസ്റ്റിൽ പേരില്ലെങ്കിൽ സ്വലാത്തില്ല.
അങ്ങനെ അതിന്റെ കണക്ക്.
അങ്ങനെ
അതുകൊണ്ട് സലാത്ത് ഇങ്ങനെ ഒരുപാട് ചെല്ലാൻ മനസ്സ് വരണമെങ്കിൽ അൽഹംദുലില്ലാ മിക്കവാറും നമ്മൾ സ്വർഗത്തിൽ തന്നെ ആയിരിക്കും.
സ്വലാത്ത് ഇങ്ങനെ ഒരുപാട് ചെല്ലാൻ മനസ്സ് വരണമെങ്കിൽ
കാരണം സലാത്ത് എല്ലുന്ന കഴുത്ത്, ചുണ്ട്, മുഖം, ആ സലാത്തല്ലുള്ള കൽബ്, ഇത് തീയിലിടൂല, ഉറപ്പാണ്.
കഴുത്ത്, ചുണ്ട്, മുഖം, സലാത്തല്ലുള്ള കൽബ് തീയിലിടൂല, ഉറപ്പാണ്.
അങ്ങനെ പ്രശ്നമില്ല.
പ്രശ്നമില്ല.
രണ്ട് മൂന്ന് രീതിയാണുള്ളത്.
രണ്ട് മൂന്ന് രീതിയാണുള്ളത്.
ഒന്ന്, അള്ളാനെ അനുകരിക്കുന്നവൻ നരകത്ത് പോവില്ല.
ഒന്ന്, അള്ളാനെ അനുകരിക്കുന്നവൻ നരകത്ത് പോകില്ല.
റഹ്മത്ത് അള്ളാന്റെ സ്വഭാവമാണ്, അത് അനുകരിക്കുന്നവൻ നരകത്ത് പോവില്ല.
അള്ളാന്റെ സ്വഭാവം, നരകത്ത് പോകില്ല.
സലാത്ത് അള്ളാന്റെ പണിയാണ്.
അള്ളാന്റെ പണിയാണ്.
ആദം അലി ഇസ്ലാമിനെ ബഹുമാനിച്ചുകൊണ്ട് മലക്കളിൽ നിന്ന് പടച്ചോൻ സുജൂദ് വാങ്ങിക്കൊടുത്തിട്ടുണ്ട്.
ആദം അലൈഹിസ്സലാമിനെ ബഹുമാനിച്ചുകൊണ്ട് മലക്കളിൽ നിന്ന് പടച്ചോൻ സുജൂദ് വാങ്ങിക്കൊടുത്തിട്ടുണ്ട്.
പക്ഷെ അള്ളാഹ് സുജൂദ് ചെയ്തിട്ടില്ല.
അള്ളാഹ് സുജൂദ് ചെയ്തിട്ടില്ല.
അള്ളാഹു സുജൂദ് ചെയ്തിട്ടുണ്ടോ?
അള്ളാഹു സുജൂദ് ചെയ്തിട്ടില്ല, ഇല്ല.
ഇല്ല. അള്ളാഹു കൽപ്പിച്ചിട്ട് മാറിയിരിക്കുകയാണ് ചെയ്തത്.
അള്ളാഹു കൽപ്പിച്ചിട്ട് മാറിക്കാണ് ചെയ്തത്.
എന്നാ മലക്കളോട് സലാത്തെല്ലാം വേണ്ടി കൽപ്പിച്ചപ്പോ അള്ളാഹു തആല മാറുന്നില്ല.
മലക്കളോട് സലാത്തെല്ലാം വേണ്ടി കൽപ്പിച്ചപ്പോ അള്ളാഹു തആല മാറുന്നില്ല.
ആ പരിപാടി ആദ്യം ഏറ്റെടുത്ത അള്ളയാണ്.
ആ പരിപാടി ആദ്യം ഏറ്റെടുത്ത അള്ളയാണ്.
ഇന്നല്ലാഹ, അങ്ങനെ ഒരു അമലേ ഉള്ളൂ.
അങ്ങനെ ഒരു അമലേ ഉള്ളൂ.
ആദം അലൈഹി ഇസ്ലാമിന് സുജൂദ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു, അള്ളാഹ് സുജൂദ് ചെയ്തിട്ടില്ല.
ആദം അലൈഹിസ്സലാമിന് സുജൂദ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു, അള്ളാഹ് സുജൂദ് ചെയ്തിട്ടില്ല.
അള്ളാഹ് കൽപ്പിച്ചിട്ട് മാറിക്കുക ചെയ്തത്.
അള്ളാഹ് കൽപ്പിച്ചിട്ട് മാറിക്കുക ചെയ്തു.
എന്നാ മുത്തനബിക്ക് സലാത്തെല്ലാം പറഞ്ഞ് അള്ളാഹ് ആദ്യം പ്രാക്ടിക്കൽ കാണിച്ചു കൊടുത്ത് എന്നിട്ട് മലക്കളോട് നിങ്ങളും ചെയ്തോളിന്ന്.
മുത്തുനബിക്ക് സലാത്തെല്ലാം പറഞ്ഞ് അള്ളാഹ് ആദ്യം പ്രാക്ടിക്കൽ കാണിച്ചു ചെയ്തോളൂ.
ഇങ്ങനെ ഒരു അമലേ ഉള്ളൂ.
അങ്ങനെ ഒരു അമലേ ഉള്ളൂ.
ദിമ്മ കൊടിയോൻ ഒരിക്കലും പരാജയപ്പെടില്ല.
ഒരിക്കലും പരാജയപ്പെടും.
അതുകൊണ്ട് സലാത്തല്ലി രക്ഷപ്പെടുന്ന കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ പെടുത്തട്ടെ.
സലാത്തല്ലി രക്ഷപ്പെടുന്ന
അവനെ അള്ളാഹു തആല പ്രത്യേകമായ റഹ്മത്ത് തെരഞ്ഞെടുത്തിട്ട് കൊടുക്കും.
അവനെ അള്ളാഹു പ്രത്യേകമായ റഹ്മത്ത് തെരഞ്ഞെടുത്തിട്ട് അതിന് ഒന്ന് കിട്ടിയാൽ നമ്മൾ രക്ഷപ്പെടും.
അതിന്ന് ഒന്ന് കിട്ടിയാൽ നമ്മൾ രക്ഷപ്പെടും. യൂസുഫ് നബ്ഹാനി എന്നുള്ള വലിയ മഹാൻ, അവര് ഹബീബിനെ നേരിട്ട് കണ്ട, യഖ്ലത്തിൽ ഹബീബിനെ കണ്ട ആഷിഖാണ് യൂസുഫ് നബ്ഹാനി.
നേരിട്ട് കണ്ട ഹബീബിനെ കണ്ട ആഷിഖാണ് യൂസുഫ്.
അവർക്ക് ഒരുപാട് കിതാബുകളുണ്ട്.
ഒരുപാട് കിതാബുകൾ, കിതാബിൽ അവർ പറഞ്ഞ രസമുണ്ട്.
അതിൽ ചില കിതാബിൽ അവർ പറഞ്ഞ രസമുണ്ട്. എന്നോട് നാളെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, യൂസുഫേ, എനിക്ക് ലോകത്തുള്ള ജനങ്ങളുടെ തലയുടെ എണ്ണം അനുസരിച്ചുകൊണ്ട് കൂലിയാണോ വേണ്ടത്, എന്റെ ഭാഗത്തുനിന്ന് പ്രത്യേകമായ റഹ്മത്താണോ വേണ്ടത് എന്ന് രണ്ട് ഓപ്ഷൻ അള്ളാഹു എനിക്ക് നൽകിയാൽ ഞാൻ പറയും, പടച്ചോനെ, എനിക്ക് ജനങ്ങളുടെ തലയുടെ എണ്ണം അനുസരിച്ചുകൊണ്ട് കൂലി വേണ്ട, നീ തെരഞ്ഞെടുക്കുന്ന ഒരു റഹ്മത്ത് മതി എന്ന് പറയും.
എന്നോട് നാളെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, യൂസുഫേ, എനിക്ക് ലോകത്തുള്ള ജനങ്ങളുടെ തലയുടെ എണ്ണം അനുസരിച്ചുകൊണ്ട് കൂലിയാണോ വേണ്ടത്, എന്റെ ഭാഗത്ത് പ്രത്യേകമായ റഹ്മത്താണോ വേണ്ടത് എന്ന് രണ്ട് ഓപ്ഷൻ അള്ളാഹു എനിക്ക് നൽകിയാൽ ഞാൻ പറയും, പടച്ചോനെ, ജനങ്ങളുടെ തലയുടെ എണ്ണം അനുസരിച്ചുകൊണ്ട് കൂലി വേണ്ട, നീ തെരഞ്ഞെടുക്കുന്ന ഒരു റഹ്മത്ത് മതി എന്ന് പറയും.
എന്തുകൊണ്ട്? ഇപ്പൊ ഇന്ന് ലോകത്ത് 800 കോടി ആളുകളുണ്ട്, ഒരു ഉദാഹരണം.
എന്തുകൊണ്ട്? ഇന്ന് ലോകത്ത് 800 കോടി ആളുകളുണ്ട്.
അപ്പൊ അള്ളന്നോട് എനിക്ക് നിസ്കരിച്ചതിന് 800 കോടി കൂലിയാണോ വേണ്ടത്, എന്റെ ഭാഗത്തുനിന്ന് റഹ്മത്താണോ വേണ്ടതെന്ന് വെച്ചാൽ യൂസുഫ് നബ്ഹാനി പറയാണ്, എനിക്ക് 800 കോടി കൂലി വേണ്ട, ഒരു റഹ്മത്ത് മതി.
ഒരു ഉദാഹരണം. അള്ളനോട് നിസ്കരിച്ചതിന് 800 കോടി കൂലിയാണോ വേണ്ടത്, എന്റെ ഭാഗത്ത് റഹ്മത്താണോ വേണ്ടത്? നബാനി പറയാണ്, എനിക്ക് 800 കോടി കൂലി വേണ്ട, ഒരു റഹ്മത്ത് മതി.
കാരണം 800 കോടി കൂലി എനിക്ക് ഇന്ന ഇന്ന ഇബാദത്തിനെ തീരുമാനിച്ചാൽ ആ ഇബാദത്തിന് ശേഷം ഞാൻ പറഞ്ഞതും ചെയ്തതുമായ ഈബത്തും തെറ്റുകളൊക്കെ കുറച്ച് അതിൽ നിന്ന് കുറച്ച് കുറച്ച് അവസാനം 800 കോടിയും ചിലപ്പം പതഞ്ഞ് പൊങ്ങിയാണ്ട് പോയാലൊന്നും എനിക്ക് തരാണ്ടാവില്ല.
ഈ 800 കോടി കൂലി എനിക്ക് ഇന്ന ഇന്ന ഇബാദത്തിനെ തീരുമാനിച്ചാൽ ആ ഇബാദത്തിനെ ഞാൻ പറഞ്ഞതും ചെയ്തതുമായ ഈബത്തും തെറ്റുകളൊക്കെ കുറച്ച് അതിൽ നിന്ന് കുറച്ച് കുറച്ച് അവസാനം 800 കോടി ചിലപ്പോൾ പോയാലൊന്നും തരാണ്ടാവും.
അതിനകത്ത് ഞാൻ പറഞ്ഞു കൂട്ടിയിട്ടുണ്ട്.
അതിനകത്ത് ഞാൻ പറഞ്ഞു കൂട്ടിയിട്ടുണ്ട്.
നേരെ മറിച്ച് ഒരു ഡിമാൻഡും ഇല്ലാതെ നീ എനിക്കൊരു റഹ്മത്ത് തരികയാണെങ്കിൽ അത് കിട്ടി എനിക്ക് രക്ഷപ്പെടാൻ കഴിയുമെന്ന ശുഭാപ്തി പ്രതീക്ഷ എനിക്കുണ്ട്, അതുകൊണ്ട് റഹ്മത്ത് മതി എന്ന് ഞാൻ പറയുന്നതാണ്.
നേരെ മറിച്ച് ഒരു ഡിമാൻഡും ഇല്ലാതെ നീ എനിക്കൊരു റഹ്മത്ത് തരികയാണെങ്കിൽ അത് കിട്ടി എനിക്ക് രക്ഷപ്പെടാൻ കഴിയുമെന്ന ശുഭാപ്തി പ്രതീക്ഷ എനിക്കുണ്ട്. റഹ്മത്ത് മതി ഞാൻ പറയും.
എന്നാ നിങ്ങൾ ചിന്തിച്ചു നോക്കൂ.
എന്നാ നിങ്ങൾ ചിന്തിച്ചു നോക്കൂ.
മൻ സല്ല അലയ്യ വാഹിദത്തൻ സല്ലല്ലാഹു അലൈഹി അശ്റാ. ഈ ലോകം നിലനിൽക്കുന്നിടത്തോളം കാലം, ഖിയാമത്ത് നാള് സംഭവിക്കുന്നിടത്തോളം കാലം മുഅ്മിനീങ്ങളുടെ ചിന്താമണ്ഡലത്തെ പിടിച്ച് കുലക്കുന്ന ഹൃദയമുള്ളവന്റെ ഹൃദയങ്ങൾ തുടിക്കുന്ന വചനമാണ്. ആരെങ്കിലും എന്റെ മേൽ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ സല്ലല്ലാഹു അലൈഹി അശ്റാ, ആ ചൊല്ലിയവന് റബ്ബ് തആല 10 ഗുണം രേഖപ്പെടുത്തുന്നതാണ്. മറ്റു റിപ്പോർട്ടിൽ കതബല്ലാഹു ലഹു അശ്റ ഹസനാത് വമഹാ അൻഹു അശ്റ സയ്യിആത് വറഫഅ ലഹു അശറ ദറജാത്ത്. 10 ഗുണങ്ങൾ അല്ലാഹു എഴുതി വെക്കും, 10 തിന്മകൾ അല്ലാഹു തആല താഴ്ത്തി വെക്കും, 10 ദറജകൾ അല്ലാഹു തആല ഉയർത്തി വെക്കും. സ്വലാത്തിന്റെ ആളുകൾക്ക് ആ കൂട്ടത്തിൽ അല്ലാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ. ഈ സൂറത്ത് കഹ്ഫിന്റെ ഏടിൽ തന്നെ ഒരു സലാത്തുണ്ട്, ദലായിലുൽ ഖൈറാത്ത് ഉണ്ട്, അതില് എഴുതിയാ മതി. ഈ ദലായിലുൽ ഖൈറാത്തിന്റെ ഏടന്നെ ഉണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ എത്തിച്ചേരാം. വിൽപ്പനയൊന്നുമല്ല കേട്ടോ, അല്ലെങ്കിൽ ഉള്ള കടയിൽ പോയി വാങ്ങിയാൽ മതി. അത് ഓരോ ദിവസം ഈ എണ്ണം പിടിച്ച് സലാത്തെല്ലാം കഴിയാത്ത ആളുകൾ ഒരു തീരുമാനം എടുക്കുക, ഞാൻ ഓരോ ദിവസം ദലായിലുൽ ഖൈറാത്ത് ചെല്ലുന്നു. അപ്പൊ ഓരോ ദിവസം ചെല്ലണ്ട അതിലുണ്ട്, അത് ചെല്ലിയാൽ മതി. അത് മുറിയാതെ അങ്ങനെ പോയാൽ അതുകൊണ്ട് രക്ഷപ്പെടും. അല്ലെങ്കിൽ ഇരുന്നിട്ടൊരു 100 സലാത്തില്ല. എന്തെങ്കിലും സലാത്തുമ്മ ഒരു പിടുത്തം അങ്ങോട്ട് പിടിച്ചാൽ അത് നമുക്ക് സ്വർഗത്ത് പോലുള്ള ഒരു ടോക്കൺ തന്നെയാണ്. അള്ളാഹു ആ കൂട്ടത്തിൽ പെടുത്തട്ടെ. സല്ലല്ലാഹു അലാ ഇൻഷാ അല്ലാഹ്. സൂറത്ത് റഹ്മാൻ കഴിഞ്ഞില്ലേ? വെള്ളിയാഴ്ച ചിലപ്പോഴൊക്കെ ഇങ്ങനെ അതുമായി ബന്ധപ്പെട്ട് പറയലാണ് പതിവ്, അതുകൊണ്ട് പറഞ്ഞാണ്. സൂറത്ത് റഹ്മാൻ ഇൻഷാ അല്ലാഹ് നാളെ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.
الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. أوصل اللهم ثواب ما صليناه أولا إلى حضرة حبيبنا مصطفى محمد صلى الله عليه وسلم وإلى أرواح الأنبياء والمرسلين والأصحاب والأولياء والعلماء والشهداء، لا سيما إلى أرواح من دفنوا حوالينا وإلى أرواح من ماتوا منا يا رب العالمين. اللهم زدهم شرفا على شرفهم وفضلا على فضلهم وكرامة على كراماتهم. اللهم بحقهم وبجاههم اللهم يسر عسيرنا وعسير من أوصونا بالدعاء، وقض حوائجنا وحوائجهم، واشف أمراضنا وأمراضهم، وأد ديوننا وديونهم، وأصلح أحوالنا أحوالهم يا رب العالمين. اللهم بارك لنا في جميع أمورنا، لا سيما في تعلمنا وفي تعليمنا وفي سائر معاملاتنا بركة تامة كما باركت على عبادك الصالحين. اللهم ارزقنا حج بيتك الحرام وزيارة حبيبك المصطفى محمد صلى الله عليه وسلم.
ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم انصر أمة سيدنا محمد صلى الله عليه وسلم، وارحم أمة سيدنا محمد صلى الله عليه وسلم. اللهم تجاوز عن أمة سيدنا محمد صلى الله عليه وسلم. اللهم اجعلنا بمحض فضلك من خيار أمته يا رب العالمين. واغفر لنا وارحمنا ولوالدينا ولمشايخنا ولأساتذتنا ولمن أطعمنا ولمن ماتوا منا ولمن دفنوا حوالينا وللحجاج وللعمال ولمن استغفروا لهم ولجميع أمة محمد مصطفى صلى الله عليه وسلم. وقنا وإياهم شر ما قضيت برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.